Hi hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY അസൈൻമെന്റുകളെ കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മളിവിടെ അസൈൻമെന്റ് സപ്പോർട്ട് കൊടുക്കുന്നതായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറേ കുട്ടികൾ നമ്മൾ അസൈൻമെന്റിനൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് താഴെ ചോദിച്ചൊരു ഡൗട്ടാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അസൈൻമെന്റിൽ കറക്റ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, അതായത് ഫേസിംഗ് ഷീറ്റ്, കണ്ടന്റ് പേജ് ഉൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു അസൈൻമെന്റ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അസൈൻമെന്റ് എങ്ങനെ, ഏത് ഘടനയിൽ എങ്ങനെ ചെയ്യണം, സെറ്റ് വൺ എന്താ, ടു എന്താ എന്നുള്ളതിന്റെ ഡിഫറൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു തന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞു തരാൻ പോവാണ്. ശ്രദ്ധിക്കണം എല്ലാ സ്റ്റുഡൻസും, ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക, കറക്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക കേട്ടോ. S G U assignment ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് കുറേ പേജസ് ഉണ്ട് അല്ലെ, ഓരോ ഏതൊക്കെയാണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വളരെ കൺഫ്യൂസ്ഡ് ആണ്. ഫസ്റ്റ് നമ്മളൊരു അസൈൻമെന്റ് സ്റ്റാർട്ടിങ്ങിൽ വേണ്ടത് ഫേസിംഗ് ഷീറ്റ് ആണ്. അതായത് ഫേസിംഗ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും, form number one, form number two എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫേസിംഗ് ഷീറ്റ് നിങ്ങൾക്കുണ്ട്. അതായത് സെറ്റ് വൺ അസൈൻമെന്റിന് ഫോം നമ്പർ വണ്ണും സെറ്റ് ടു അസൈൻമെന്റിന് ഫോം നമ്പർ ടു. അങ്ങനെയാണ് നിങ്ങൾ ഫേസിംഗ് ഷീറ്റ് നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഫേസിംഗ് ഷീറ്റ് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ വെക്കേണ്ടത് ടോപ്പിക് ക്വസ്റ്റ്യൻ. അതായത് നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ ആണോ എഴുതുന്നത് അതൊരൊറ്റ ഷീറ്റിൽ ആ ഒരു ക്വസ്റ്റ്യൻ ടോപ്പിക് നിങ്ങൾ എഴുതണം. എന്നിട്ട് ആ പേജിൽ വേറെ ഒന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അടുത്തത് ഇൻഡെക്സ് അല്ലെങ്കിൽ കണ്ടന്റ് പേജ് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് നിങ്ങൾ ആ ഒരു അസൈൻമെന്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഫേസിംഗ് ഷീറ്റ് കഴിഞ്ഞ് ടോപ്പിക് കഴിഞ്ഞ് മൂന്നാമത് വെക്കേണ്ട പേപ്പർ അല്ലെങ്കിൽ ഷീറ്റാണ് കണ്ടന്റ് പേജ്. ആ കണ്ടന്റ് പേജിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉൾക്കൊള്ളിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ body part, footnote, I mean conclusion, bibliography, ഇതെല്ലാം നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ പേജ് നമ്പറിനും കൂടി കൊടുക്കാം. എന്നിട്ട് ഇൻട്രൊഡക്ഷൻ പേജ് എത്ര മുതൽ എത്ര വരെയാണ്, ബോഡി പാർട്ട് എത്ര മുതൽ എത്ര വരെയാണ്, കൺക്ലൂഷൻ എത്ര മുതൽ എത്ര വരെയാണ്, ബിബ്ലിയോഗ്രഫി എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഒരു അസൈൻമെന്റ് നിങ്ങൾ എങ്ങനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു, ഏതൊക്കെ പേജ് നമ്പറിലാണ് ഇതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് നമ്മൾ കണ്ടന്റ് പേജിൽ കൊടുക്കുന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഉള്ള എല്ലാ കാര്യങ്ങളും തീർന്നു. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അസൈൻമെന്റിലേക്ക് കിടക്കുകയാണ്. ഇൻട്രൊഡക്ഷൻ, പിന്നെയാണ് നമ്മൾ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത്. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള ഐഡിയ ആണ് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളതാണ് ബോഡി പാർട്ട്. ബോഡി പാർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെയാണ് നമ്മൾ കണ്ടന്റിലേക്ക് വരുന്നത്. റിയൽ കണ്ടന്റിലേക്ക് നമ്മൾ വരിക. എന്താണോ ചോദിച്ചിട്ടുള്ള ചോദ്യം അതിന്റെ വിശദീകരണമാണ് നമ്മൾ ഈ ബോഡി പാർട്ടിൽ കൊടുക്കുന്നത്. അത് ഡിസ്ക്രിപ്റ്റീവ് ആയാലും അനലിറ്റിക്കൽ ആയാലും അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ നോക്കണം. പിന്നെ അടുത്തതാണ് ഫുട്ട് നോട്ട്സ്. ഫുട്ട് നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ഐഡിയനെ കുറിച്ചും വിശദീകരിച്ച് നമ്മളൊരു വേർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രേസോ ടേമോ നമ്മളൊന്ന് വിപുലീകരിച്ച് എഴുതുന്നതിനെയാണ് ഫുട്ട് not എന്ന് പറയുന്നത്. ഈ ഫുട്ട് not നമുക്കൊരു പേജിന്റെ താഴെയാണ് നമ്മൾ വരിക. ഓക്കെ, ഔട്ടറിന്റെ ഔട്ടർ ലൈനിന്റെ ഉള്ളിലേക്കായിട്ട് ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു ലൈൻ ഇട്ടിട്ട് നമ്മൾ താഴെ വളരെ ചെറുതാക്കി എഴുതുന്നതിനാണ് ഫുട്ട് not എന്ന് പറയുന്നത്. ഓക്കെ, ഫുട്ട് not കഴിഞ്ഞ് പിന്നെ നമുക്ക് എല്ലാ പേജിലും അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ വിവരിച്ച് എഴുതണം എന്നുള്ളതിൽ അവിടെയൊക്കെ നമുക്ക് ഫുട്ട് not add ചെയ്യാവുന്നതാണ്. ഇൻട്രൊഡക്ഷനിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ബോഡി പാർട്ടിലെയും കൺക്ലൂഷനിലെയും എല്ലാത്തിന്റെയും ടേം നമുക്ക് ബ്രീഫ് ചെയ്തുകൊണ്ട് താഴെ എഴുതാം. അതാണ് ഫുട്ട് not എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയതാണ് കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഉപസംഹാരം എന്ന് പറയുന്നത്. മലയാളംകാർക്ക് കൺക്ലൂഡ് ചെയ്യണം. നമ്മളൊരു കാര്യം നമ്മൾ എന്താണോ ഇതുവരെ ചെയ്തു വെച്ചത് അല്ലെങ്കിൽ നമ്മൾ ഇത് എന്താണോ കണ്ടുപിടിച്ചത് അനലൈസ് ചെയ്തത് അത് നമ്മൾ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത്. നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എവിടെ നിന്ന് കിട്ടി, ഏതൊക്കെ ഏതൊക്കെ സോഴ്സ് ആണ്, നമ്മുടെ റിസോഴ്സസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ, ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആയിട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലേ എന്ന് വളരെ ഇതായിട്ട് നിങ്ങൾ കോഷ്യസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഫേസിംഗ് ഷീറ്റ് വേണം. ഫേസിംഗ് ഷീറ്റ് വെക്കുമ്പോൾ നിങ്ങൾ മാറിപ്പോവാതെ ശ്രദ്ധിക്കേണ്ടത് ഫോം നമ്പർ വൺ സെറ്റ് വണ്ണിനും ഫോം നമ്പർ ടു സെറ്റ് ടുവിനുമാണ്. അതുപോലെ തന്നെ ടോപ്പിക്, ക്വസ്റ്റ്യൻ, പിന്നെ index or content page, introduction, body part, footnote, conclusion, bibliography. For example നിങ്ങൾക്കൊരു ഒരു അസൈൻമെന്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു അസൈൻമെന്റ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക അല്ലെ. അപ്പൊ സെറ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, മനസ്സിലായോ? സെറ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, സെറ്റ് ടു എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ സെറ്റ് വണ്ണിലാണ് നമ്മൾ ഫോം നമ്പർ വണ്ണ്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്ത് വെക്കുന്നതിൽ ഫോം നമ്പർ വണ്ണ് നിങ്ങൾ ആഡ് ചെയ്യണം. സെറ്റ് ടു അനലിറ്റിക്കൽ വരുന്ന സമയത്ത് ഫോം നമ്പർ ടു നമ്മൾ ആഡ് ചെയ്യണം. അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ആ പറഞ്ഞ പോലെ തന്നെ സെറ്റ് വണ്ണും ടൂവും മാറിപ്പോവാതെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് എഴുതി വെക്കണം. അപ്പൊ എസ് ജി യു അസൈൻമെന്റ് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. ഈ ഒരു അസൈൻമെന്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വീഡിയോ തുടർച്ചയായി കണ്ടുകൊണ്ട് ചെയ്യുക. കാരണം ഒരു ഷീറ്റ് പോലും മാറിപ്പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും ആ ഒരു ഘടനയോടുകൂടിയും ശൈലിയോടുകൂടിയൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഒരു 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 അസൈൻമെന്റ് സെറ്റ് വണ്ണിന് പതിനഞ്ചിൽ പതിനഞ്ച് കിട്ടും. അങ്ങനെ മുപ്പത് മാർക്ക് നമ്മൾ ഓരോ സബ്ജക്റ്റിനെയും കരസ്ഥമാക്കണം അല്ലെ. ഓക്കെ, സോ അത് അത് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ്യുക, മനസ്സിലാക്കി മാത്രം ചെയ്യുക, വളരെ സമയം എടുത്തിട്ട് തന്നെ നിങ്ങൾ അസൈൻമെന്റ് ചെയ്യുക. Okay, so thank you so much for watching this video. Take care, bye.